ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവഭഗവാന് ഞാനീ പറയുന്ന ഒരു വഴിപാട് ചെയ്താൽ നടക്കാൻ പറ്റാത്തതായി യാതൊന്നുമില്ല, എന്ത് കാര്യവും നടന്നു കിട്ടുമെന്നുള്ളതാണ്. അതിപ്പം സാമ്പത്തികമായ ഉയർച്ച ആയിക്കോട്ടെ, കടബാധ്യതകൾ മാറാനായിക്കോട്ടെ, ഗൾഫിൽ ജോലിക്ക് പോകാൻ തടസ്സം മാറാനായിക്കോട്ടെ, ജോലി പ്രൊമോഷൻ കിട്ടാനായിക്കോട്ടെ, ഒരു പരീക്ഷ പാസ്സാകുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടി ആയിക്കോട്ടെ, ഒരു കുട്ടികളുടെ വിദ്യാഭ്യാസം ശരിയാനായിക്കോട്ടെ, ഏത് കാര്യത്തിനും ശിവഭഗവാൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നടക്കാത്തതായി യാതൊന്നുമില്ല. എന്നുവെച്ചാൽ ഇത് വഴിപാട് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാതെ പോയി എഴുതണമെന്നല്ല പറയുന്നത്, അല്ലെ വഴിപാട് ചെയ്തിട്ട് ജോലി ചെയ്യാതെ വീട്ടിൽ ഇരിക്കണമെന്നല്ല പറയുന്നത്. നമ്മളൂടെ പ്രയത്നിക്കണം. ഈ വഴിപാടൂടെ ചെയ്യുമ്പം എന്തും ഭഗവാൻ നടത്തി തരും. പിന്നെ നമ്മളുടെ പ്രയത്നവും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാകണം. അങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു അഞ്ച് ലക്ഷം ആളുകളെങ്കിലും ഈ ഒരു ഭഗവാന്റെ ഈ ഒരു കാര്യം അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബാക്കി ഭഗവാന്റെ കയ്യിൽ. കാരണം ഇതറിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എന്തും ഭഗവാൻ നടത്തി കൊടുക്കും. ഇതെൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ല, ഇത് ഭഗവാൻ വേറൊരു വ്യക്തിയിലൂടെ എനിക്ക് തന്ന അറിവാണ്, വേറൊരാളിലൂടെ എനിക്ക് കിട്ടിയ അറിവാണ്. അപ്പം ഞാൻ ഭഗവാനോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് നന്ദിയൊന്നും പറയണ്ട, ഭഗവാനോട് നന്ദി പറയുക. ഭഗവാന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് ചെയ്യുക. എന്നെ കണ്ടിട്ട് വഴി വെച്ച് കണ്ടാൽ മിണ്ടിയില്ലേ പോലും എനിക്ക് സന്തോഷമുള്ളൂ, മിണ്ടിയാലും സന്തോഷം. എന്നോട് നന്ദിയൊന്നും പറയണ്ട. നിങ്ങൾക്കിത് ഭഗവാനോട് നന്ദി ഉറ ഭഗവാൻ ഭഗവാനോട് നിങ്ങൾ നന്ദി പറയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ഏത് കാര്യവും ഭഗവാൻ നടത്തി തരും. അങ്ങനെയുള്ളൊരു കാര്യമാണ്. ഇനിയും ഇന്ന് എന്നെ കാണാൻ ഇവിടെ ഒരു ആൾ വന്നു. അവർ അവരുടെ ചില അനുഭവങ്ങൾ എന്നോട് പറഞ്ഞു. വന്ന് പെട്ടെന്ന് അങ്ങ് പോയി, യാദൃശ്യമായിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് അവർക്ക് കുറേ സ്വർണം, ഏതാണ്ട് പത്ത് പവന് മേലുണ്ടായിരുന്നു, പതിനഞ്ച് പ പതിനഞ്ച് പവനോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഒരാൾക്ക് വേറെ കൊടുത്ത് അത് ഇവർക്ക് തിരിച്ചു കിട്ടാതെ ഒരുപാട് തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ ഭദ്രകാളിക്ക്, ഭഗവാന്റെ മുന്നേ വെച്ച് പറഞ്ഞ ഭദ്രകാളിക്ക് പറഞ്ഞ വഴിപാട് ചെയ്ത് അവർക്ക് ആ പതിനഞ്ച് പവൻ സ്വർണം തിരിച്ചു കിട്ടി. വഴിപാടിന് ചിലവായത് എത്ര രൂപയാണെന്നറിയാമോ? അൻപത് രൂപ. പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിലാണ് അവർ നേർന്നത്. പിന്നെ അവർ അതുപോലെ ഭദ്രകാളിയെ വിശ്വസിച്ച് ചെയ്തുകൊണ്ട് കൂടിയാണ്, നേർന്നുകൊണ്ട് കൂടിയാണ് ഫലമുണ്ടായത്. വഴിപാട് ചെയ്തെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, എനിക്ക് വലിയ സന്തോഷം ഉണ്ടായി. പിന്നെ ഇരുപത്തിയേഴ് ലക്ഷം കടമുണ്ടായിരുന്ന ഒരു വ്യക്തി അവരെന്നെ കണ്ടപ്പം പറഞ്ഞതാണ്. അത് ഞാൻ പറഞ്ഞ കാര്യം ചെയ്തല്ല, അവർ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി ചില കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇരുപത്തിയേഴ് ലക്ഷം കടവും വീടി. അപ്പോൾ അത് അവർ ചെയ്യുന്ന പ്രധാന കാര്യം എന്താണെന്ന് എൻ്റെ ഞാൻ മനസ്സിലായ അനുസരിച്ച് ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതല്ല, അവരല്ലാതെ പോയി ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ആ അവരെ പിൻ ഈ സ്വർണത്തിൻ്റെ അവർക്ക് തിരിച്ചു കിട്ടിയ അത് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ആ കാര്യവും ആ ഇരുപത്തിലെ ഇരുപത്തേഴ് ലക്ഷം കടം വീടിയ അവർ ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നതാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കാണാറുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടല്ല, അവർ സ്വമേധയാ ചെയ്യുന്ന. പക്ഷെ ആ കാര്യം എന്താണെന്നും ഞാൻ പറയാം. പിന്നെ മദ്യപാനം മാറിയ ഒരുപാട് ആളുകൾ അത് പറയാറുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് അത് ഏത് കാര്യമാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് അവരുടെ വീട്ടിലെ ആ മദ്യപിക്കുന്നവരുടെ മദ്യപാനമൊക്കെ മാറി നല്ല ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചില സമയങ്ങളുണ്ട് ജീവിതത്തിൽ. അത് ആ ഒരു സമയങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണിന്ന് പറയുന്നത്. വീഡിയോ കാണാതെ പോയാൽ അത് നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കും. ഞാൻ ഭഗവാനെ നിലനിർത്തിയാണ് പറയുന്നത്. എനിക്ക് വേറെ എനിക്ക് വേറൊന്നുമില്ല, ഭഗവാനെ നിലനിർത്തിയ ഇത് വീഡിയോ നിങ്ങൾ ആര് കണ്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായിരിക്കും. നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അതുപോലുള്ള കാര്യമാണ് പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്കിതാരും പറഞ്ഞു തരത്തില്ല. ഇനിയും ഞാൻ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല വഴിപാടുകളും സ്വയം ചെല്ലാവുന്ന നല്ല മന്ത്രങ്ങളും ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യം പറയാറുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരു ദിവസം പോയി വഴിപാട് വഴിപാട് ചെയ്തുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ വിചാരിച്ച് ആരും ചെയ്യണ്ട. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഇത് ലളിതമായ കാര്യം പറയത്തുള്ളൂ. മാത്രമല്ല നിങ്ങൾ ആ ദേവതയെ വിശ്വസിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ പ്രയത്നിക്കുക പ്രയത്നിക്കുക കൂടി ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി എന്ന് പറയാൻ പറഞ്ഞിട്ടേ ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. അല്ലാത്തവർ അല്ലാത്തൊരു വഴിക്ക് പോട്ടെ. ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയത്തിന് വർക്കുകൾ തീരാറില്ല. ഞാൻ ഇപ്പോഴും പെൻഡി വർക്കുകൾ പെൻഡിങ് കിടക്കുകയാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടത്തുമില്ല, നേരിട്ട് വന്നാൽ നോക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരാം. ഇതാണ് സാഹചര്യം. ഇനി വീഡിയോയിലേക്ക്, വിഷയത്തിലേക്ക് വരികയാണ്.
ശിവഭഗവാന് ഈ പറയുന്ന ഒരു വഴിപാട് ചെയ്താൽ നടക്കാൻ പറ്റാത്തതായി യാതൊന്നുമില്ല. അതെന്താണ്? ആദ്യം സാമ്പത്തിക കാര്യത്തിന് പറയാം, പിന്നെ വിദേശവാസം, ശത്രുവിജയങ്ങൾ, എല്ലാത്തിനുമുള്ളത് ഞാൻ പറഞ്ഞു പറഞ്ഞു വരാം. അതായത് തിങ്കളാഴ്ച ദിവസം ഭഗവാന് നെയ്വിളക്കിൻ്റെ കൂടെ കദളിപ്പഴം കൂടെ വെക്കുക. പെട്ടെന്ന് ഫലം കിട്ടും. അത് സാമ്പത്തികത്തിന് വേണ്ടി ചെയ്യുന്ന രണ്ടേ രണ്ട് പഴുത്ത കദളിപ്പഴം, നന്നായിട്ട് പഴുത്തതായിരിക്കണം, നമ്മൾ ഉപയോഗിക്കുന്നതിൽ നല്ലതായിരിക്കണം ഭഗവാന് കൊടുക്കുന്നത്. തലേദിവസം പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങി വെക്കുക. ഒരു നെയ്വിളക്ക് രണ്ടേ രണ്ട് പഴുത്ത കദളിപ്പഴം കൂടെ ഭഗവാന് വെച്ച് സാമ്പത്തികം ആവശ്യപ്പെടുക. തിങ്കളാഴ്ച രാവിലെ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഭഗവാനെ വിശ്വസിക്കുക. നടക്കി വെച്ചു കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത് ഉടനെ. കാരണം ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ സംശയമുള്ളതുകൊണ്ടാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് നടക്കി വെക്കുക, പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഭഗവാൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം, നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. ഇത് സാധിക്കുന്ന പോലെ തിങ്കളാഴ്ചകൾ രാവിലെ ആവർത്തിക്കുക. ഏത് വഴിപാടിൻ്റെ കൂടെയും കദളിപ്പഴം ഭഗവാന് സമർപ്പിച്ചാൽ, ശിവഭഗവാന് സമർപ്പിച്ചാൽ നടക്കാൻ പ നടക്കാൻ സാധിക്കാത്തതായി യാതൊന്നുമല്ല. ഭഗവാൻ ഏത് എന്തും നടത്തി തരും. അതാണ് അതിൻ്റെ രഹസ്യം. നെയ്വിളക്കിൻ്റെ കൂടെ കദളിപ്പഴം തിങ്കളാഴ്ച രാവിലെ സമർപ്പിച്ചാൽ സാമ്പത്തിക വർധനവിന് വേണ്ടിയാണ്. കടബാധ്യതകൾ ഒഴിയാനും സാമ്പത്തികമായി വളരെ വലിയ സാമ്പത്തിക സമൃദ്ധിയിലേക്ക് വരാനും വേണ്ടിയാണ്. ഇനിയും നമ്മൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്, അത് ശനിയാഴ്ച ഭഗവാന് നെയ്വിളക്കും കദളിപ്പഴവും കൂടെ കൊടുക്കുക. വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ഇത് ശനിയാഴ്ച രാവിലെ വൈകിട്ടോ ചെയ്യാം. വൈകിട്ട് ചെയ്താൽ കൂടുതൽ ഫലമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. വൈകിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വൈകിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ ചെയ്യുക. ശനിയാഴ്ചകൾ ചെയ്യുക വിദേശവാസം തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഏത് കാര്യത്തിനും തടസ്സം, സർവത്ര തടസ്സം, വീട്ടിലാണ് ഭയങ്കര ദുരിതങ്ങൾ, പക്കനാളിന് ഭഗവാന് പാൽപ്പായസവും മൃത്യുഞ്ജയാർച്ചനയും കൂവളത്തിൽ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് കദളിപ്പഴം വയ്ക്കുക. ഈ കദളിപ്പഴം ഏത് വഴിപാടിൻ്റെ കൂടെ കൊടുത്താലും ഭഗവാൻ പെട്ടെന്നാണ് അനുഭവം ഉണ്ടാകുന്നത്. അതുപോലെ ഇത് പക്കനാൾ തോറും ആവർത്തിക്കുക, പക്കനാൾ തോറും ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. അത് രാവിലെ ചെയ്യണം, പെട്ടെന്ന് മാറ്റം വരും. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ഒരു തൊഴിൽ പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉയർച്ച കിട്ടുന്നില്ല, നിങ്ങൾക്ക് എപ്പോഴും പ്രതിസന്ധികളാണ് എങ്കിൽ ഭഗവാന് നിങ്ങൾ ഈ മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ച കരിക്കഭിഷേകവും, ശനിയാഴ്ച രാവിലെ കരിക്കഭിഷേകവും പാൽപ്പായസവും ഒരു പിൻവിളക്കും, പിൻവിളക്കെന്ന് പറഞ്ഞാൽ രസീത് എടുത്ത് അടക്കി വെച്ചാൽ മതി, അതിൻ്റെ കൂടെ കദളിപ്പഴവും കൂടെ കൊടുക്കുക. ഇത് മലയാള മാസം ആദ്യ ശനിയാഴ്ച വീതം രാവിലെ സാധിക്കുന്ന പോലെ. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്താലൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല, ചിലർക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ ഫലം ഉണ്ടാകാറുമുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ ആവർത്തിക്കുക. ഏറ്റവും പ്രധാനം നിങ്ങൾ വഴിപാട് വെച്ചു എന്നതിനേക്കാൾ ഉപരി ഭഗവാനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ പതിനഞ്ച് പവൻ്റെ സ്വർണം ഇപ്പം എത്ര രൂപ വിലയുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും കിട്ടാ കിട്ടാതെ അവർക്ക് കിട്ടാനുള്ളത് അവർ കൊടുത്തിട്ട് തിരിച്ച് കിട്ടാനുള്ളത് തടസ്സപ്പെട്ട് നിന്ന് അത് കിട്ടിയെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞ വഴിപാട് ചെയ്തതുകൊണ്ട് മാത്രമല്ല, അവർ ആ ഭദ്രകാളി അതുപോലെ വിശ്വസിച്ചുകൊണ്ട് കൂടിയാണ്. ഇതുപോലെ ശിവനാ ഈ പറയുന്ന കാര്യമാണെങ്കിലും ഭഗവാനെ നിങ്ങൾ അതുപോലെ വിശ്വസിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നടക്കുമോ, എപ്പം നടക്കുമോ, എങ്ങനെ നടക്കുമോ എന്നൊക്കെ വിചാരിച്ചാൽ അതുപോലെ ഇരിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ആ വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്, പിന്നെ ചെയ്യുന്ന വഴിപാടിനും പ്രാധാന്യമുണ്ട്, പിന്നെ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, അതിനോടൊപ്പം നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ചെയ്യുന്നവർക്കൊക്കെ ഫലം ലഭിക്കുന്നത്. പറഞ്ഞ് മനസ്സിലാവും, ശരിയായിട്ട് ചെയ്യുന്നവർക്ക്. അല്ലാത്തവരും അല്ലാത്തവരുടെ വഴിയെ പോട്ടെ, നമ്മൾ ഏത് കാര്യം ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ, അല്ലാത്തവർ ചെയ്യേണ്ടത് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക. മലയാള മാസം ആദ്യ ശനിയാഴ്ച ചെയ്യണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു ലോണോ കാര്യങ്ങളൊക്കെ പാസ്സാകാൻ തടസ്സമുണ്ട്, ശനിയാഴ്ച വൈകിട്ട് ഭഗവാന് ഒരു കദളിപ്പ അല്ല രണ്ട് പഴുത്ത കദളിപ്പഴവും ഒരു നെയ്വിളക്കൂടെ കൊടുക്കുക. പെട്ടെന്നൊരു ഭാഗ്യോദയം ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്നുവെച്ചാൽ ഭഗവാനെ വിശ്വസിക്കുക, പിന്നെ ഭഗവാന്റെ കയ്യിലാണ്, നമ്മളുടെ വിശ്വാസം പോലെ ഇരിക്കും. ചിലപ്പോൾ നമുക്ക് പിന്നെ ലോണ് അല്ലെ ചിട്ടി ഇതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരാം, അല്ലെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യാം. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും മിടുക്കന്മാരാകാൻ വേണ്ടി എനിക്കിത് ഒരുപാട് അനുഭവമുണ്ട്. രണ്ടേ രണ്ട് കദളിപ്പഴവും ഒരു സാധാരണ അർച്ചനയും കൂടെ ഭഗവാന് ശനിയാഴ്ച രാവിലെ ശിവനെ സമർപ്പിക്കുക. അത്ഭുതകരമായ രീതിയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് പരീക്ഷ എഴുതിയവർ വരെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്തവരുണ്ട്. ഇന്ത്യയിലെ പരീക്ഷ പാസ്സായിട്ട് ഇംഗ്ലണ്ടിൽ പോയിട്ട് അവിടുത്തെ ഈ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് തത്തുല്യമായ പരീക്ഷ എഴുതിയിട്ട് ഒരു പേപ്പർ കിട്ടാതെ ഒരുപാട് നിരാശയോടുകൂടി എനിക്ക് മെസ്സേജ് ചെയ്ത് ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ അവർ ചെയ്യിച്ച് പേപ്പർ കിട്ടി. അദ്ദേഹം ഞാൻ പറയാതെ തന്നെ, ഞാൻ ഞാനെനിക്ക് ആരും ഒരു രൂപ ഇടരുതെന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സന്തോഷം കൊണ്ട് കുറച്ച് പൈസ കുറച്ച് ദക്ഷിണ കിട്ടുക. ഞാനത് പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് അങ്ങനെയൊന്നും ഇട്ട് തരരുത്, അങ്ങനെ ഇട്ടാൽ ഞാൻ തിരിച്ചിടും. കാരണം എനിക്ക് നമുക്ക് അങ്ങനെ അർഹിക്കാത്ത, എന്താ വെച്ചാൽ ഞാൻ ജോലി ചെയ്യാത്ത, ഞാൻ നോക്കാത്ത അങ്ങനെയുള്ള ഒന്നും എനിക്ക് ഇട്ട് തരരുത്. പക്ഷെ അദ്ദേഹം അത് സന്തോഷം കൊണ്ട് അത് വേണ്ടത് പറയരുത് അങ്ങനെ പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അതൊരു അനുഭവം പറയുമ്പോൾ അതുകൂടെ പറയണമല്ലോ, എന്നാലല്ലേ അത് പൂർണ്ണമാകത്തുള്ളൂ. അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് പഴുത്ത കദളിപ്പഴവും സാധാരണ അർച്ചനയും ശനിയാഴ്ച ശിവനെ സമർപ്പിച്ച അനുഭവം പറഞ്ഞ്. പിന്നെ ബി ടെക്കിനായിക്കോട്ടെ, ഒ ഇ ടി പരീക്ഷ ആയിക്കോട്ടെ, പാസ്സാകാത്ത ഏതെല്ലാം പരീക്ഷകൾ എത്ര എത്ര ആളുകൾ അത് വിജയങ്ങളുണ്ടായിട്ടുണ്ട് ഈ കദളിപ്പഴം സമർപ്പിച്ച്. സാധാരണ അർച്ചനയും അതിൻ്റെ കൂടെ രണ്ട് കദളിപ്പഴവും കൂടെ ശനിയാഴ്ച രാവിലെ സമർപ്പിച്ചു. കുട്ടികളെല്ലാം മിടുക്കന്മാരായി വരും, യാതൊരു സംശയം വേണ്ട. പരീക്ഷകളിൽ വിജയിക്കാൻ പറ്റും, ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും, നല്ലൊരു ഭാവി ഉണ്ടാകും. പിന്നെ പിള്ളേർ പരിശ്രമിക്കുകയും കൂടെ വേണം. ഭഗവാനൊരു അനുഗ്രഹം തന്നാൽ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അത് എപ്പോഴും അതുകൂടെ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ എത്ര എത്ര എത്രയോ അനുഭവങ്ങൾ. ഇനിയിപ്പോൾ നമ്മുടെ വീട് സംബന്ധമായിട്ട് എപ്പോഴും വീട്ടിലെ കലഹങ്ങളാണ്, പ്രശ്നങ്ങളാണ് എങ്കിൽ പൗർണമി ദിവസം ശിവഭഗവാന് പാൽപ്പായസവും മൃത്യുഞ്ജയാർച്ചനയും പിൻവിളക്കും അതിൻ്റെ കൂടെ ഒരു രണ്ട് കദളിപ്പഴവും കൂടെ പൗർണമി ദിവസം രാവിലെ ചെയ്യുക, ഭഗവാന് സമർപ്പിക്കുക. ആ വീട്ടിലെ സർവ്വ ദുരിതങ്ങളും കലഹങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറാൻ ഉപകരിക്കും. അതുപോലെ തിങ്കളാഴ്ച ശിവഭഗവാന് ജലധാരയുടെ കൂട്ടത്തിൽ രണ്ട് കദളിപ്പഴം കൊടുക്കുക. ആ വ്യക്തിയുടെ ആ ചിലർക്ക് ചില സ്വഭാവങ്ങൾ പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ ഈ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ, പിന്നെ എപ്പോഴും പല കാര്യങ്ങൾക്കും ഒരു സമയത്തിനൊരു കാര്യം ചെയ്യാൻ പറ്റാതെ തടസ്സം ഉണ്ടാകുക, ഇതിനൊക്കെ തടസ്സം ഉണ്ടാകുക, ഇതിനൊക്കെ തിങ്കളാഴ്ച ജലധാരയും രണ്ട് കദളിപ്പഴവും കൂടെ ഭഗവാനെ സമർപ്പിക്കാൻ നല്ലതാണ്. അത് രാവിലെ ചെയ്യണം, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇങ്ങനെ ഏത് വഴിപാടിൻ്റെ കൂടെയും ഭഗവാന് രണ്ട് കദളിപ്പഴം കൂടെ വെച്ചാൽ അത് പെട്ടെന്ന് ആ ഭഗവാൻ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനുള്ള അർഹതയുണ്ടെങ്കിൽ, നിങ്ങളുടെ കർമ്മം അനുസരിച്ച് നിങ്ങൾക്കതിനുള്ള സമയമായെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് നടത്തിത്തരും. പിന്നെ നിങ്ങൾക്ക് വിശ്വാസവും വേണം, നിങ്ങൾ പ്രയത്നിക്കുകയും വേണം. പിന്നെ ഇന്നല്ലേ നാളെ ആ കാര്യം നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ കർമ്മവും കൂടെ ചെയ്താൽ ഭഗവാൻ നിങ്ങളെ അതിലേക്ക് എത്തിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വിശ്വാസം പ്രധാനമാണ്. പിന്നെ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. പിന്നെ നമ്മുടെ പ്രവർത്തനവും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാകണം. ഇനിയും ഭാര്യ ഭർത്തൃ കലഹം, വെള്ളിയാഴ്ച ശിവഭഗവാന് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഐക്യമത്യാർച്ചന ഒരു രസീത തന്നെ എടുത്ത് ചെയ്യുക. അതിൻ്റെ കൂടെ രണ്ടേ രണ്ട് കദളിപ്പഴവും കൂടെ വെക്കുക, പെട്ടെന്ന് ഫലമുണ്ടാകും. ഇത് വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കാം. ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകും. ഇനി ആര് തമ്മിൽ ഐക്യം ഉണ്ടാകണമെങ്കിൽ ഇത് വെള്ളിയാഴ്ച ഭഗവാന് ചെയ്യുക, പെട്ടെന്ന് ഫലമുണ്ടാകും. ഇതൊക്കെ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇപ്പോൾ ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരാഴ്ച ചെയ്തോ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തുകൊണ്ടോ മാറ്റം ഉണ്ടാകണമെന്നില്ല. ആഴ്ചകൾ തോറും, ഇപ്പോൾ ശനിയാഴ്ചയാണ് ശനിയാഴ്ചകൾ തോറും, അല്ലെ തിങ്കളാഴ്ച പറഞ്ഞ കാര്യം തിങ്കളാഴ്ചകൾ തോറും സാധിക്കുന്ന പോലെ ആവർത്തിക്കുമ്പോഴാണ് മാറ്റം വരുന്നത്. ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്താലും ഫലം ഉണ്ടാകാറുണ്ട്. അപ്പം ഇങ്ങനെ ഭഗവാന് നിങ്ങൾ ഏത് വഴിപാടിൻ്റെ കൂടെ കദളിപ്പഴം വെച്ചാലും അത് ഫലമുണ്ടാകും. പിന്നെ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ ഏത് കാര്യം ഭഗവാൻ നടത്തിത്തരും. അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ അത് ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു അഞ്ച് ലക്ഷം ആളുകളെങ്കിലും ഈ ഒരു നല്ല കാര്യം ഭഗവാന്റെ അറിയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ആരും അത് ആരും കാണണമെന്നില്ല, അത് വേറെ കാര്യം. എന്തായാലും ഭഗവാനെ ഞാൻ സമർപ്പിക്കുന്നു, ബാക്കി ഭഗവാൻ തീരുമാനിക്കട്ടെ. അപ്പോൾ ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന കാര്യമാണ്, എല്ലാവരുടെയും ജീവിതം അടിമുടി മാറ്റുന്ന കാര്യമാണ് ഈ ഒരു രഹസ്യം. ഇനിയും ഞാൻ പറഞ്ഞു, പ-, പ-, പതിനഞ്ച് പവൻ്റെ സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടി അവർ ഞാൻ ഏത് കാര്യമാണ് പറഞ്ഞു കൊടുത്തത്? അതായത് വെള്ളിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറിയെന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് കടുംപായസം നേരുക. എന്നിട്ട് കിട്ടിക്കഴിയുമ്പോൾ അത് ചെയ്യാമെന്ന് പറയുക. അങ്ങനെ അതിന് അൻപത് രൂപയാക്കുക. അൻപത് രൂപ വേണ്ട. അങ്ങനെ നേർന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരത് ചെയ്യുകയും ചെയ്തു. പതിനഞ്ച് പവനോളം സ്വർണം. എങ്ങനെയുണ്ട്? പക്ഷെ അവരുടെ വിശ്വാസവും കൂടെ. ഞാൻ അവരോടും പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ വഴിപാട് നടക്കി വെക്കുമ്പോൾ ദേവിയെ പൂ അല്ല നേരുമ്പം തന്നെ ആ ദേവിയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. നേർന്നു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നേർന്നു കഴിഞ്ഞാലുടൻ ഇതെല്ലാം പറഞ്ഞ് ആ രീതി ചെയ്തുകൊണ്ടാണ് ഫലം ലഭിച്ചത്. പിന്നെ അവരുടെ ആ മനസ്സിൻ്റെ ദേവിയോടുള്ള അഗാധമായ വിശ്വാസവും. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത വഴിപാടിനകത്തും കാര്യമുണ്ട്, ചെയ്യേണ്ട ചെയ്യുന്ന രീതിക്കകത്തും കാര്യമുണ്ട്. അപ്പം ഇങ്ങനെ ഇത് ശരിയായിട്ട് നമ്മളത് ചെയ്താൽ അത് ഫലമാണ് എന്ന് കരുതി ചിലപ്പം നമുക്ക് ആ ദേവിയോടുള്ള വിശ്വാസം കുറവുണ്ടെങ്കിൽ ചിലപ്പോൾ ഫലമാകണമെന്നില്ല. ഇത് അനുഭവം ഞാൻ പറഞ്ഞത്. അവർ ഇന്നിവിടെ വന്ന് എന്നോട് പറഞ്ഞപ്പോഴെനിക്കുണ്ടായ സന്തോഷം, അവരൊക്കെ ചില വീഡിയോ കാണുന്നുണ്ടായിരിക്കും. സന്തോഷം, ഭയങ്കരമായ സന്തോഷം ഉണ്ടായി. ചെറിയ കാര്യമാണോ അത്? ചെറിയ കാര്യമാണോ? അൻപത് രൂപയാണത് ചിലവായത്. ഇനിയും അപ്പോൾ വലിയ തുകകളാണ് കിട്ടാനുണ്ടെങ്കിൽ ദേവിക്ക് പന്തിരുനാഴി പായസം രാവിലെ ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ കുളിച്ച് ഈറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറിയെന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പന്തിരുനാഴി പായസം നേരണം. നേർന്നു കഴിഞ്ഞ് ഈറനോടെ തന്നെ വേണം. എന്നിട്ട് തല തോർത്തി കഴിഞ്ഞാൽ ഉടനെ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ നടന്ന് കഴി ആ പൈസ ഇച്ചിരിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, പകുതിയെങ്കിലും കിട്ടിയാൽ, കുറച്ചെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ അമ്മയ്ക്ക് അതുകൊണ്ട് അവിടെ നടത്തണം. അങ്ങനെ കിട്ടിയവരുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ വീഡിയോ പറഞ്ഞവരുണ്ട്. എനിക്ക് ഇവിടെ കുറേ ദക്ഷിണ കൊണ്ട് വെച്ചിട്ട് പോയവരുമുണ്ട്. പക്ഷേ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. അത് ഞാൻ അതുകൂടെ പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ശരി, അതുകൊണ്ട് പറയുന്ന. അല്ലാതെ ഞാൻ എനിക്കങ്ങനെയൊന്നും വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവർ ആ സന്തോഷം കൊണ്ട്, കാരണം ആ അനുഭവം ഞാൻ അത് ആ അനുഭവം പറയുമ്പോൾ അതുകൂടെ പറയേണ്ടതുകൊണ്ട് പറയുകയാണ്, എങ്കിലേ അത് പൂർണ്ണമാകത്തുള്ളൂ സത്യസന്ധമായിട്ട് പറയുമ്പോൾ. അപ്പോൾ അത് അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക, അത് വിശ്വാസത്തോടെ ചെയ്യുക, ശരിയായി ചെയ്യുക. നിങ്ങളുടെ മനസ്സ് ആ ദേവതയെ ചെന്നാൽ നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ടാകും. അതോടൊപ്പം പ്രവർത്തിക്കുകയും കൂടെ വേണം.
പിന്നെ നാഗരാജാവിന് ഞായറാഴ്ച നെയ്വിളക്ക് തെളിയിച്ച് കൂടെ പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. കിട്ടാക്കടം കിട്ടാൻ. കടം വീടിയോ ലക്ഷങ്ങൾ കടം വീടിയ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ തുകകളാണത്. ഞായറാഴ്ച നാഗരാജാവിന് ഞായറും ബുധനും നെയ്വിളക്ക് തെളിയിച്ച്, അതായത് അടുത്തുള്ള ക്ഷേത്രത്തിലെ നാഗരാജാവിൻ്റെ നടയിൽ ഒരു ചെറിയ മൺചിരാതിനകത്ത് എണ്ണയോ നെയ്യോ ഒഴിച്ച്, നെയ്യാണ് കൂടുതൽ നല്ലത്, ഒരു തിരിയിട്ട് കത്തിച്ച് നാഗരാജാവിൻ്റെ പടിക്കെട്ടിനകത്തേക്ക് വെക്കരുത്, പടിക്കെട്ടിന് വെളിയിൽ വെച്ച് നാഗരാജാവെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഒരു മന്ത്രവും ജപിക്കേണ്ട, രാവിലെ ചെയ്യുക, ഞായറും ബുധനും. ഇങ്ങനെ കിട്ടാക്കടം കിട്ടിയവരുണ്ട്, അതുപോലെ കടങ്ങൾ ഒരുപാട് വീടിയവരുണ്ട്. ഇത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഫലം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ചിലർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ ഫലം ഉണ്ടാകാം. അത് അവർക്ക് ആ നാഗരാജാവിനുള്ള ഭക്തിയും വിശ്വാസവും പിന്നെ അതോടൊപ്പം നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇതെല്ലാം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ മദ്യപാനത്തിൻ്റെ കാര്യം, മദ്യപാനം നന്നായിട്ട് മാറിയവരുണ്ട്, പൂർണ്ണമായി നിർത്തിയവരുണ്ട്. പിന്നെ മദ്യം കഴിച്ചാലും ആർക്കും ഒരു വഴക്കുണ്ടാകാതെ മര്യാദക്കാരായി മാറിയവരുണ്ട്. അങ്ങനെ ഞാനീ പറയുന്ന കാര്യം ചെയ്തു ഒരുപാട് കുടുംബങ്ങളിൽ സമാധാനമുണ്ടായിട്ടുണ്ട്. മദ്യപാനം നിർത്തിയവരുണ്ട്, പിന്നെ കുറഞ്ഞു കുറഞ്ഞ് തീരെ അളവ് കുറച്ചവരുണ്ട്, പിന്നെ അഥവാ ഇച്ചിരി കഴിച്ചാലും യാതൊരു വഴക്കുമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. നല്ല രീതിയിൽ ആ ഒരു വിദ്യ ആ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്ത കാര്യമാണ്. ഇപ്പോഴും വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അവർക്കൊക്കെ പ്രയോജനം ചെയ്യാൻ വേണ്ടിയാണ്. ചൊവ്വാഴ്ച നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ സാധാ ഗുരുതി നൂറ് രൂപയുടെ ഗുരുതി, വലിയ തുകയുടെ ഒന്നും ചെയ്യേണ്ട, നൂറ് രൂപയുടെ ഗുരുതി നിവേദ്യം ചെയ്യുക. തിരുമേനിക്ക് ഒരു നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുക. ഇത് ചൊവ്വാഴ്ചകൾ ആവർത്തിക്കുക, സാധിക്കുന്ന പോലെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഏത് വ്യക്തിക്കാണോ ഈ മദ്യപാനമെല്ലാം മാറി നല്ല സ്വഭാവത്തിലേക്ക് ഉയർച്ചയിലേക്കും വരേണ്ടത് അവർക്ക് വേണ്ടി ചെയ്യുക. ഒരുപാട് അനുഭവമുണ്ട്. ഇനിയും ഇതിപ്പം ഒരു വീട്ടിലെ ഇപ്പം ഗ്രഹനാഥനാണെന്ന് വിചാരിച്ചു, അപ്പം ഗ്രഹനാഥയുടെ പേരിൽ കൂടെ ചെയ്തോണം. കാരണം ഈ ഗ്രഹനാഥനും ഗ്രഹനാഥയും രണ്ടുപേരുടെയും ദോഷങ്ങൾ മാറുമ്പോഴാണ് ആ വീട്ടിലേക്ക് ഐശ്വര്യം വരുന്നത്. അതുകൊണ്ട് ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും കൂടെ പേര് ചെയ്തോണം. ഗ്രഹനാഥന് മദ്യപാനമൊക്കെ മാറാനും നല്ലൊരു സ്വഭാവമാകാനും ഉയർച്ച ഉണ്ടാകാനും സഹകരി ഉയർച്ച ഉണ്ടാകാനും ഉപകരിക്കും. അതോടൊപ്പം ഗ്രഹനാഥയ്ക്കുള്ള കഷ്ടകാലങ്ങളൂടെ മാറുമ്പോഴാണ് ആ വീട്ടിലേക്ക് ഐശ്വര്യം വരുന്നത്. രണ്ടുപേരുടെയും പേര് ചെയ്യുക. നൂറ് രൂപയുടെ ഗുരുതി നിവേദ്യം ചെയ്താൽ മതി. നൂറ് രൂപ കൊണ്ട് തിരുമേനിക്ക് കൊടുക്കുക. ഒരു ഗുരുതി നിവേദ്യം ഒരു ഗുരുതി നിവേദ്യത്തിന് നൂറ് രൂപ വെച്ച് കൊടുക്കുക തിരുമേനിക്ക്. അതൊന്ന് സന്തോഷമായിട്ട് ചെയ്യുക. അത് സാധിക്കുന്ന പോലെ പ്രവർത്തിക്കുക. ഇന്ന് ഇപ്പം ഈ അനുഭവം ഉണ്ടായ മദ്യപാനം നല്ല രീതിയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടായവർ അവർ അവർ ചൊവ്വാഴ്ചകൾ പലതും വന്ന് ബുക്ക് ആ പോയി ബുക്കിംഗ് അല്ല, കറക്റ്റായിട്ട് പോയി ഒന്നും പോയി ചെയ്യുക, അല്ലെങ്കിൽ നല്ലതായിട്ട് ചെയ്യുന്ന തിരുമേനിമാരാണെങ്കിൽ വാട്സപ്പ് വഴി പറഞ്ഞ്, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ പോയൊക്കെ അവരങ്ങ് പല രീതിയിൽ ചെയ്യിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നേരത്തെ രസീത് എഴുതുന്നിടത്ത് പറഞ്ഞ് ഏറ്റവും നല്ലത് ചൊവ്വാഴ്ചകളിൽ പോയി ചെയ്യാൻ പറ്റുമെങ്കിൽ പോയി ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതാണ്, ചെയ്യുമെന്ന് ഉറപ്പുള്ളതാണെങ്കിൽ രസീത് എടുത്തിട്ട് ചെയ്യിക്കുക. പിന്നെ വാട്സ് ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞാണെങ്കിലും ചെയ്യിക്കാം, അതും നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അല്ലെങ്കിൽ പോയി ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, അത് നന്നായിരിക്കും. ചൊവ്വാഴ്ചകൾ കേട്ടോ, ചൊവ്വാഴ്ചയ്ക്ക് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ്. എന്തുകൊണ്ട് ചൊവ്വാഴ്ച പറഞ്ഞു എന്നാൽ എനിക്ക് വെള്ളിയാഴ്ച പറയാൻ വയ്യായിരുന്നു? ചൊവ്വാഴ്ച ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യത്തിന് മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ്. അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുന്ന കാര്യമാണ്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഏഴര ശനി സമയം, അതായത് ശനി ചാരവശാൽ രണ്ടിലും പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന സമയം. ഈ സമയം ഏതൊരു വ്യക്തിയും വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ കണ്ടീഷൻ, ബ്രേക്ക് ഒക്കെ ചെക്ക് ചെയ്യുക. പിന്നെ യാത്ര, ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നവരാണ് ട്രെയിനെ ധൃതി വെച്ച് ചാടി കയറരുത്, ട്രെയിൻ പോയെങ്കിൽ പൊക്കോട്ടെ. ഈ ദോഷ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. കാരണം പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അതുപോലെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായ എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കണം. ഈ സമയത്ത് കേസോ വഴക്കിനെ ഒന്നും പോകരുത്. പോയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല അത് പര്യവസാനിക്കുന്നത്. കഴിവതും അത്തരം കാര്യങ്ങളൊന്നും പോയി ചാടരുത്. അപ്പം ഈ സമയങ്ങളിൽ ഏറ്റവും നിങ്ങൾക്ക് ദോഷഫലങ്ങൾ ബാധിക്കാതിരിക്കാൻ വേണ്ടി ശിവന് നിങ്ങൾ ശനിയാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂവളത്തില കൊണ്ടും വെള്ള നിവേദ്യം, പാർവതീദേവിക്ക് പിൻവിളക്ക്, പിൻവിളക്ക് രസീത് വെച്ചാൽ മതി, അതിന് കൂടെ രണ്ട് കദളിപ്പഴവും കൂടെ വയ്ക്കുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇത് ശനിയാഴ്ച രാവിലെ ചെയ്യുക, ശനിയാഴ്ചകൾ ആവർത്തിക്കുക. ഭയങ്കരമായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഇതെല്ലാം ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഇപ്പം വീട്ടിൽ കുട്ടികളായിക്കോട്ടെ, ഒരു പ്രശ്നം ഉണ്ടായാൽ പിള്ളേരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. കാരണം ഈ ഒരുപാട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങളിപ്പോൾ ദേഷ്യത്തിന് പറയുക, മക്കളോട് പറയുക, നീ ഇറങ്ങി പോടാന്ന് പറയാം, അങ്ങനെ പറയരുത്. കാരണം ഞാൻ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. അതുപോലെ കാര്യമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു ഒരു ഇപ്പം ചെറുക്കനായിക്കോട്ടെ, ആൺകുട്ടി ആയിക്കോട്ടെ, പെൺകുട്ടി ആയിക്കോട്ടെ, കൂടുതൽ ആൺകുട്ടികളാണ് ചിലപ്പോൾ പറഞ്ഞാൽ അങ്ങ് ഇറങ്ങിപ്പോകുന്നത്. നീ ഇറങ്ങിപ്പൊക്കോടാ, ഇതെൻ്റെ വീടാ എന്നൊരിക്കലും പറയാൻ പാടില്ല. കാരണം അവരെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുന്നത് നിങ്ങളോട് വൈരാഗ്യമുള്ള ചില ആളുകളായിരിക്കും, അല്ലെ ചില സുഹൃത്തുക്കളായിരിക്കും. അവരൊരിക്കലും നല്ല രീതിയിൽ വരത്തില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നന്നാകത്തില്ല, മോശമാകത്തേ ഉള്ളൂ. അപ്പം നമ്മളൊരിക്കലും വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ ഒരു ഒരു ടേബിളിൻ്റെ ചുറ്റും ഇരുന്ന് അച്ഛനും അമ്മയും മക്കളുമായിട്ട് പറഞ്ഞു തീർക്കണം. അല്ലാതെ ആരെയും വീട്ടിൽ നിന്ന്, അത് മക്കളെ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, അച്ഛനെ ആയിക്കോട്ടെ, ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ ഇറങ്ങിപ്പോകാനോ പറയരുത്. അത് മഹാപാപമാണ്. മാത്രമല്ല അങ്ങനെ ഇറങ്ങിപ്പോയവർക്കൊന്നും നല്ല അനുഭവങ്ങളും ആയിരിക്കത്തില്ല അവരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും പറഞ്ഞാലൊട്ട് ഇറങ്ങി പോവുകയും ചെയ്യരുത്, നിങ്ങളാരും പറയുകയും ചെയ്യരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഒരാളും അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ കാണുന്നു. അത്തരത്തിലുള്ള എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ സംഭവിക്കുന്നത് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി ഈ സമയങ്ങളിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമ്മളിപ്പം മന ഇപ്പോൾ ഒരു ഏഴര ശനി സമയത്ത് ഒരാൾക്ക് അയാളോട് പറയുക, അയാൾക്ക് ചിലപ്പം ജോലി ജോലി ചിലപ്പം നഷ്ടപ്പെടാം. പക്ഷേ അയാൾ അപ്പം വിചാരിക്കുകയാണ്, ഇല്ല ഞാൻ ആ ജോലി പിടിച്ചു നിൽക്കും എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ എങ്കിലും അവിചാരിതമായി നഷ്ടപ്പെടാനുള്ള കാ ചിലപ്പോൾ ഒരു സംഭവം ഉണ്ടാകും. ചിലപ്പം ബോസുമായിട്ട് വഴക്കുണ്ടാകുകയോ ഏതെങ്കിലും പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ചിലപ്പം ജോലി നഷ്ടപ്പെട്ടവരുണ്ട്. അതിനാണ് നമ്മൾ വഴിപാട് ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തെ അതിജീവിക്കാനാണ് വഴിപാട് ചെയ്യുന്നത്. ഈശ്വരാധീനം വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിവിടെ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, പ്രവർത്തിക്കുക, ഒരു കുഴപ്പമില്ല. അങ്ങനെ മുന്നോട്ട് പോയവർക്കൊന്നും ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്കെല്ലാം ജീവിതത്തിൽ ഗുണമുണ്ടായിട്ടുള്ളൂ. എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും നിരീക്ഷണങ്ങളുമാണ്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. നിങ്ങളുടെ സ്വീ സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. ഇപ്പം എന്തായാലും എല്ലാം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നല്ല കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.